വൈദ്യുതി വാഹനങ്ങളോട് എല്ലാവർക്കും വലിയ താല്പര്യമാണെങ്കിലും അത് വാങ്ങുന്നവർ വളരെ കുറവാണ്. വൻ വില തന്നെയാണ് അതിന് പ്രധാന കാരണം. ചെറിയ ഒരു ഇലക്ട്രിക് കാർ വാങ്ങണമെങ്കിൽ പോലും പെട്രോൾ SUVകൾക്ക് നൽകുന്നതിനേക്കാൾ വില നൽകേണ്ടി വരുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കൊണ്ടു നടക്കാൻ ചെലവ് കുറവാണെങ്കിലും വാങ്ങാൻ ഇത്രയും ഭീമമായ തുക ചെലവാക്കേണ്ടി വരുന്നതാണ് ഒട്ടുമിക്കവരെയും പിന്നോട്ട് വലിക്കുന്നത്. എന്നാൽ വൈദ്യുത വാഹന പ്രേമികൾക്ക് ആശ്വാസമായിരിക്കുകയാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രസ്താവന. 6 മാസത്തിനുള്ളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കും പെട്രോൾ വാഹനങ്ങൾക്കും ഒരേ വിലയായിരിക്കുമെന്നാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. 32ാമത് വാഹന എക്സ്പോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് ഈ പ്രസ്താവന നടത്തിയത്. ചെലവ് കുറഞ്ഞ മലിനീകരണ രഹിതമായ തദ്ദേശീയമായ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റോഡ് നിർമ്മാണത്തിലെ ചെലവ് കുറയ്ക്കേണ്ടതിന്റെയും പുതിയ സാങ്കേതിക വിദ്യകൾ ഏർപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് താങ്ങാനാവുന്ന വിലയിൽ മികച്ച സ്കൂട്ടറുകൾ വിപണിയിൽ ഇറക്കാൻ ബജാജ് ഓട്ടോ തയ്യാറെടുക്കുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 80,000 രൂപയിൽ താഴെ വിലയുള്ള ചേതക് വൈദ്യുതി സ്കൂട്ടറുകൾ വിപണിയിൽ എത്തിക്കാനാണ് ബജാജ് ഒരുങ്ങുന്നത്. നിലവിൽ പെട്രോൾ വേരിയന്റിലുള്ള ചേതക് സ്കൂട്ടറുകളേക്കാൾ കുറഞ്ഞ വിലയായിരിക്കും ഈ സ്കൂട്ടറുകൾ എത്തുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. പുതിയ മോഡലിന്റെ ടെസ്റ്റിംഗ് ബജാജ് ഇന്ത്യയിൽ തുടക്കമിട്ടു. നിലവിൽ S1 series വാഹനങ്ങളുമായി ഒല ഇലക്ട്രിക്കാണ് ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ മേധാവിത്വം നേടുന്നത്. EV ഉപയോക്താക്കളുടെ പ്രധാന ആശങ്കകളിലൊന്നാണ് ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം. ഉപഭോക്താക്കളുടെ ഉത്കണ്ഠ ലഘൂകരിക്കുന്നതിനും EV വാഹനങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിനുമായി വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ 100 നഗരങ്ങളിൽ ഓരോ 5 മുതൽ 10 കിലോമീറ്റർ വരെ ഇടവേളകളിൽ ഷോറൂമുകളിലും അല്ലാത്തിടത്തും സർവീസ് ഫാസ്റ്റ് ചാർജിംഗ് സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് മാരുതി സുസുക്കി. അങ്ങനെ ചാർജിംഗ് സ്റ്റേഷനുകൾ അടുത്തടുത്ത് വരുന്നത് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം പുറത്തിറക്കുന്നതിന് മുന്നോടിയായാണ് മാരുതിയുടെ ഈ നീക്കം നടത്തുന്നത്. മത്സരാധിഷ്ഠിതമായ വിലകളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഹുണ്ടായി ഇന്ത്യയിൽ ബാറ്ററി പാക്കുകൾ അസംബിൾ ചെയ്യാനുള്ള പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ അടുത്ത വർഷങ്ങളിൽ പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്ന ഇലക്ട്രിക് കാറുകൾക്കായി സെല്ലുകൾ ലഭ്യമാക്കുന്നതിന് കമ്പനി പ്രാദേശിക വിതരണക്കാരുമായി ധാരണയിലും എത്തിയിട്ടുണ്ട്. 2030 ആകുമ്പോഴേക്കും രാജ്യത്തുടനീളമുള്ള പ്രധാന ഹൈവേകളിൽ 600 ഫാസ്റ്റ് ചാർജിംഗ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഹുണ്ടായി.